പ്രിയ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കുവാൻ ആദ്യമായി എന്നോട് നിങ്ങളോടും വസിയത്ത് ചെയ്യുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹീതരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ എല്ലാ നല്ല ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും അള്ളാഹു സഫലീകരിച്ചു തരുമാറാകട്ടെ. ഇപ്പോൾ നാം നിലനിൽക്കുന്നത് നമ്മുടെ കുട്ടികൾ വേനൽക്കാല അവധിയിൽ പ്രവേശിച്ച് ഏകദേശം അതിൻ്റെ പകുതി സമയം കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ കുട്ടികളിൽ ഭൂരിഭാഗവും റിസൾട്ട് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുക എന്ന് മാത്രമല്ല, മുസ്ലിം സമുദായം എല്ലാ കുടുംബങ്ങളും തങ്ങളുടെ മക്കൾ ഏറ്റവും നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം നേടണമെന്ന് നല്ല ആഗ്രഹമുള്ളവരാണ്. ഒരു 30-35 കൊല്ലങ്ങൾക്ക് മുമ്പ് എല്ലാവരെയും നല്ല സ്ഥാപനങ്ങളിൽ ചേർക്കണമെന്ന് ഖുതുബ പറയേണ്ടി വന്നിട്ടുണ്ട്. കുട്ടികളെ അങ്ങനെ വെറുതെ നിങ്ങൾ ഒഴിവാക്കി കളയരുത് എന്ന രീതിയിൽ രക്ഷിതാക്കളോട് പറയുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അത് അവസാനിച്ചിരുന്നു. പറഞ്ഞു പറഞ്ഞ് നമ്മുടെ കുട്ടികളും രക്ഷിതാക്കളും നാം ഓതുന്ന വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ അതിൻ്റെ അവതരണത്തിൻ്റെ ആദ്യ വാക്യം തന്നെ, ആയത്ത് തന്നെ ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സ്രഷ്ടാവായ നിന്റെ റബ്ബിൻ്റെ നാമം കൊണ്ട് നീ വായിക്കണമെന്ന കൽപ്പന ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ആദ്യ പിതാവായ ആദം നബി അലൈഹിസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച ഉടൻ മനുഷ്യ തലമുറയുടെ പിതാവെന്ന രീതിയിൽ അദ്ദേഹത്തിന് അള്ളാഹു പഠിപ്പിച്ചു നൽകിയത് അല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ, എല്ലാ ഇസ്മുകളും എല്ലാ നാമങ്ങളും ആദമിന് പഠിപ്പിക്കുകയാണ് ആദ്യമായി ചെയ്തിരുന്നത്. വിശുദ്ധ ഖുർആനിലെ ഒരു പ്രാർത്ഥനയുണ്ട്. ഒരുപാട് പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ, ദുആയുടെ കൂട്ടത്തിലൊരു ദുആ, ഖുൽ റബ്ബി സിദ്നി ഇൽമ. എൻ്റെ നാഥ, നീ എനിക്ക് ഇൽമ വർദ്ധിപ്പിച്ചു തരണമേ, വിജ്ഞാനം വർദ്ധിപ്പിച്ച് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി കൽപ്പന വന്നിരിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം ഒരു ചെറിയ വാക്ക് പറഞ്ഞത്, ഇന്നൽ അംബിയാ ലം യുവരിസു ദീനാറം വലാ ദിർഹമ. അംബിയാക്കൾ, പ്രവാചകന്മാർ, റസൂലുമാർ ഈ ലോകത്ത് വിട്ടുകൊണ്ടുപോയ കാര്യം ദീനാറും ദിർഹവുമല്ല അവരുടെ അനന്തരം. ദീനാറും ദിർഹമും വച്ചുകൊണ്ട് ഇവിടെ നിന്ന് യാത്ര പറയുന്ന മനുഷ്യരെ പോലെയല്ല പ്രവാചകന്മാർ. പ്രവാചകന്മാരെ കുറിച്ച് വിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്നമാ വറസു അൽ ഇൽം. അവർ ഈ ലോകത്തിന്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഇവിടെ നിന്ന് പോയത്, അനന്തരമായി നൽകിയത് വിജ്ഞാനമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുണ്ട്. ഇതൊക്കെ കേട്ട് പുളകിതരായി അവരോടുള്ള ആദരവ് നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ രക്ഷിതാക്കളും കുട്ടികളും ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ മുമ്പിലുള്ള സുഹൃത്തുക്കളെ ഓരോരുത്തരെ വിളിച്ചുകൊണ്ട് നിങ്ങളുടെ മക്കൾ എവിടെ പഠിക്കുന്നു എന്ന് ചോദിച്ചാൽ വളരെ വേഗം ഉത്തരം കിട്ടും. എൻ്റെ മകൻ ഡിഗ്രി, PG, doctorate, അങ്ങനെ ഏറ്റവും വിവിധങ്ങളായ കോഴ്സുകൾ പഠിച്ചുകൊണ്ട് നമ്മുടെ മക്കളൊക്കെ ഒരുവിധമായിട്ടുണ്ട്. മറ്റു പലരെയും അതിനനുസൃതമായ ഉദ്യോഗത്തിൽ കയറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇതോടുകൂടെ ഞാൻ സങ്കല്പിച്ചു പോവുകയാണ്, നമ്മളൊക്കെ വിശ്വസിച്ച് ഉറപ്പിച്ചിരിക്കുകയാണ്, എൻ്റെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകി വേണ്ടതൊക്കെ കൊടുത്തുകൊണ്ട് അവരെ ഒരു വിധാനത്തിൽ എത്തിച്ചിട്ടുണ്ട് എന്ന സമാധാനത്തിലാണ് ഉമ്മയും ഉപ്പയും അല്ലെങ്കിൽ അപ്പയും അമ്മയും അടങ്ങുന്ന എൻ്റെ മുമ്പിലുള്ള സഹോദരന്മാർ, ഞാനുൾപ്പെടെ. പക്ഷേ വിശുദ്ധ ഖുർആനോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ ഇത് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചിട്ടില്ല. മനുഷ്യ സമൂഹത്തിന്റെ പുരോഗതി എന്ന് പറഞ്ഞാൽ വളർന്നു വരുന്ന കുട്ടികളാണ്. ഈ വളർന്നു വരുന്ന കുട്ടികളിൽ എൻ്റെ മകളും എൻ്റെ മകനും മാത്രമാണ് ഉള്ളത്. എൻ്റെ മക്കളേക്കാൾ, എന്നുവെച്ചാൽ എൻ്റെ സ്വന്തം മക്കളേക്കാൾ വിദ്യാഭ്യാസമുള്ള, വിവരമുള്ള, അതിൽ താല്പര്യമുള്ള, വിദ്യാഭ്യാസം നേടിയെടുക്കാനുള്ള നല്ല കഴിവുള്ള, ആർജിക്കാൻ കഴിവുള്ള കുട്ടികളെ അള്ളാഹു നമ്മുടെ സമൂഹത്തിന് നൽകിയിട്ടുണ്ട്.
ഈ സമൂഹത്തിലെ കുട്ടികൾ ഏകദേശം ഇനി രണ്ടാഴ്ച കഴിഞ്ഞാൽ SSLCയും +2ഉം കഴിഞ്ഞ് കുട്ടികൾ ഉപരിപഠനത്തിന് വേണ്ടി ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം എന്നതിൽ വ്യാപൃതരാവുകയാണ്. വ്യാപൃതരായി അവർ ഒരു കോഴ്സ് തിരഞ്ഞെടുത്തു. പക്ഷേ ഇന്നത്തെ വിദ്യാഭ്യാസ ചെലവെന്ന് പറയുന്നത് അതിരൂക്ഷമാണ്. പക്ഷെ അതിരൂക്ഷമാണ് എന്ന് എനിക്കറിയാം. ഞാനതുകൊണ്ട് എന്തു ചെയ്തും ലോൺ വാങ്ങിച്ചും കടം വാങ്ങിച്ചിട്ടും എൻ്റെ മക്കളെ പഠിപ്പിച്ചു, അല്ലെങ്കിൽ അതില്ലാതെ തന്നെ സുന്ദരമായി ഞാൻ പഠിപ്പിച്ചു. പക്ഷേ എനിക്ക് എൻ്റെ മക്കളെ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഒരു രണ്ടുപേരെയെങ്കിലും പഠിപ്പിക്കാൻ എനിക്ക് കഴിയുമെന്ന് പറയുന്ന തൻ്റെ ഇടമുള്ള സാമ്പത്തിക സൗകര്യങ്ങൾ അള്ളാഹു നൽകിയ ഒരുപാട് ആളുകളുണ്ട്. ഇവർ അള്ളാഹുവിൻ്റെ അടുക്കൽ എന്തു മറുപടി പറയും? ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിച്ചു, അവർക്ക് വിദ്യാഭ്യാസം നൽകി, അവർക്കെല്ലാം കൊടുത്തു എന്നതൊരു മറുപടിയേ അല്ല. ഏത് തരത്തിലെന്ന് ചോദിച്ചാൽ, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഒരു നാടൻ കോഴി, പിടക്കോഴി മുട്ടയിട്ടു, കുഞ്ഞു വിരിച്ചു. അതിനുശേഷം അവരുടെ ജീവിത ഉപാധി കൊത്തിപ്പെറുക്കി തിന്ന് ശത്രുവാരാണെന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് രക്ഷപ്പെട്ട് അതൊക്കെ പഠിപ്പിച്ചുകൊണ്ട് ഈ കോഴിത്തള്ള അല്ലെങ്കിൽ തള്ളക്കോഴി, ഈ ഉമ്മ കോഴി എന്ത് ചെയ്യുന്നുണ്ട്? പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ എൻ്റെ കുട്ടികൾക്ക് എന്താണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്? എൻ്റെ ശത്രുവാരാണ്, എൻ്റെ മിത്രമാരാണ്, ഞാൻ ജോലി ചെയ്ത് എങ്ങനെ സമ്പാദിക്കും, ഞാൻ രക്ഷപ്പെടാനുള്ള മാർഗം ഏതാണ്? ഇതാണ് നാം നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അത് നിങ്ങൾ എന്ത് വലിയ PG എടുക്കുകയാണെങ്കിലും അത് തന്നെയാണ്. പക്ഷെ അതേ കാര്യം തന്നെയാണ് നമ്മുടെ ജീവജാലങ്ങൾ മുഴുവൻ ചെയ്യുന്നത്. എങ്കിൽ ജീവജാലങ്ങളും മനുഷ്യരും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? വിശുദ്ധ ഖുർആൻ ശക്തമായി പറയുന്ന ഒരു അത്തഗാബുൻ എന്ന് പറയുന്ന അധ്യായത്തിൽ സൂറയിൽ പറയുന്നത് ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. നിങ്ങൾക്ക് മക്കളെ തന്നത്, നിങ്ങൾക്ക് സമ്പത്ത് തന്നത്, നിങ്ങൾക്ക് സൗകര്യം തന്നത്, നിങ്ങൾക്ക് നല്ല വിവരം തന്നത്, നിങ്ങളുടെ മക്കളെ എവിടെ കൊണ്ടുപോയാൽ ഏറ്റവും നല്ല വിദ്യാഭ്യാസം ആർജിക്കാൻ കഴിയുമെന്ന് പറയുന്ന ആ ചിന്താഗതി തന്നത്, അതൊക്കെ പടച്ചവനാണ്. പറയുന്നു ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും, നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങൾക്ക് പരീക്ഷണാർത്ഥം തന്നതാണ്. നിങ്ങൾക്ക് പരീക്ഷണാർത്ഥം തന്നതാണ്. എന്താണ് പരീക്ഷ? എൻ്റെ കുട്ടികളെ പൊന്നുപോലെ ഞാൻ വളർത്തി ഏറ്റവും നല്ല സ്ഥലത്ത് ഞാൻ എന്ത് ചെയ്തിരിക്കുന്നു, എൻ്റെ കുട്ടിയെ സ്ഥാപിക്കുന്നതിന് വേണ്ടി എല്ലാ ശ്രമവും ബോധപൂർവം ഉറക്കൊഴിച്ച് എല്ലാ അത്യധ്വാനവും ചെയ്തെന്ന് നടക്കുന്നു. പക്ഷേ എൻ്റെ മകളുടെ അല്ലെങ്കിൽ മകൻ്റെ പ്രായത്തിലുള്ള എൻ്റെ മകളെക്കാൾ കൂടുതൽ പഠിക്കുന്ന വിദ്യാഭ്യാസമുള്ള ഒരു സുഹൃത്ത് എൻ്റെ മക്കൾക്കുണ്ട് എന്ന് കണക്കാക്കുക. എനിക്ക് സമ്പത്തും സൗകര്യവുമുണ്ട്, പക്ഷേ അവർ ദരിദ്രരാണ്, എൻ്റെ അയൽപക്കമാണ്. അവരെന്തായാലും എന്താ, അവരെ നാം ഏറ്റെടുത്തിട്ടുണ്ടോ? നിങ്ങൾക്ക് അല്ലാഹു പരീക്ഷണം നൽകുകയാണ്. ഏറ്റവും നല്ല കുട്ടികളെ, വിദ്യാഭ്യാസമുള്ളവരെ, തൻ്റെ ഇടമുള്ളവരെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് കണ്ടുകൊണ്ടെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, പരീക്ഷണാർത്ഥമാണ് അള്ളാഹു എനിക്ക് എൻ്റെ സന്താനങ്ങളെ തന്നത് എങ്കിൽ ഇതുപോലെ ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ള അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ, വ്യക്തികൾ, കുട്ടികൾ, കുട്ടികളുടെ രക്ഷിതാക്കൾ. ഈ മെയ് മാസമൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ രക്ഷിതാക്കൾ പഠിപ്പിക്കാൻ കഴിയാത്ത ആളുകൾ, ഒരാളെയെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുക്കൽ വന്ന, നിങ്ങളുടെ അടുക്കൽ വന്ന ഒരുപാട് സംഭവങ്ങളുണ്ട് എങ്കിൽ ഈ കുട്ടികൾ എങ്ങനെ പഠിക്കും? ഈ കുട്ടികൾ എങ്ങനെ പഠിക്കും? ഉത്തരമില്ലേ? നമുക്കിങ്ങനെ ഒരുപാട് ഉംറകൾ, മാസം മാസം ഉംറ, കൊല്ലത്തിൽ എന്ത് ചെയ്ത് ഇങ്ങനെ ഹജ്ജ്, ഇതൊക്കെ ചെയ്ത് നല്ല നോമ്പും വെച്ച് കുറച്ച് കഞ്ഞിവെള്ളവും എന്ത് ചെയ്താൽ കൊടുത്താൽ സംഗതി ശരിയാകും എന്ന് പറയുന്ന തരത്തിൽ ഇസ്ലാമിൻ്റെ അധ്യാപനത്തെ ആരാണ് നമുക്ക് പകർന്നുന്നത്? വിശുദ്ധ ഖുർആൻ പറയുന്നു, ഇന്നമാ അംവാലുക്കും, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ സമ്പത്തിനെ നിങ്ങൾ എന്താക്കി മാറ്റണം? എന്താക്കി മാറ്റണം? ചോദിക്കണം, നമ്മളുടെ സമ്പത്തിനെ നാം എന്തായിട്ടാണ് ഉപയോഗിക്കുന്നത്? അത് വഖഫ് എന്ന് പറയുന്ന, ഞാൻ ആ വഖഫ് എന്നുള്ള വാക്കങ്ങോട്ട് മാറ്റിയിട്ട് സദഖത്തുൻ ജാരിയ, സദഖത്തുൻ ജാരിയ, എൻ്റെ സമ്പത്ത് ഞാൻ മരണം വരെയും മരണാനന്തരം എൻ്റെ ഖബറിലും ചോദ്യോത്തരവേളയിൽ മഹ്ശറയിലും അള്ളാഹുവിൻ്റെ രക്ഷയ്ക്ക് എത്തുന്ന തരത്തിലുള്ള സമ്പത്ത് നിനക്ക് തന്നു, നീ അതുപോലെ പരിവർത്തിപ്പിച്ചോ. നിങ്ങളുടെ സമ്പത്തിനെ, നിങ്ങളുടെ മാലിനെ അത് സദക്കയായിട്ട്, അതും സദക്കത്തുൻ ജാരിയായിട്ട് മാറ്റാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് കഴിഞ്ഞില്ല? ഇവിടെയാണ് ഒരു പരീക്ഷണം എന്ന് പറയുന്നത്. എന്നിട്ട് പറയുന്നു, വല്ലാഹു ഇൻദഹു അജ്റുൻ അദീം, മഹത്തരമായ പ്രതിഫലം അള്ളാഹു നൽകാമെന്ന് ഏറ്റിട്ടുണ്ട്. ആ മഹത്തരമായ പ്രതിഫലം എങ്ങനെ? നിങ്ങൾക്ക് തന്ന സമ്പത്ത് കൊണ്ട്, നിങ്ങൾക്ക് തന്ന മക്കളെ കൊണ്ട്. മക്കളെ നാം എങ്ങനെയാണ് വളർത്തേണ്ടത്? മക്കളെ നാം എങ്ങനെയാണ് വളർത്തേണ്ടത്? ഇപ്പോൾ ചോദിച്ചാൽ, നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചാൽ, മകൻ എന്ത് പഠിക്കുന്നു വെച്ചാൽ ഡോക്ടറാകണോ, അല്ലെങ്കിൽ എഞ്ചിനീയർ, അല്ലെങ്കിൽ വേറെ വല്ലത്, അല്ലെങ്കിൽ അതിനപ്പുറമുള്ളത്, ഇതൊക്കെ എന്ത് ചെയ്യും പറയും. പക്ഷേ അള്ളാഹു നമ്മോട് ആവശ്യപ്പെടുന്നത് അതൊക്കെ ആകണം, അതിൽ ഏറ്റവും മുമ്പനാകണം. അത് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ വമ്പന്മാരായ നല്ല വിദ്യാർത്ഥികൾ നമ്മുടെ കുട്ടികളാകണം, വളർത്തണം, അതിനു വേണ്ടിയുള്ള എന്തും ചെയ്യണം, പടച്ചവൻ കൂലി തരും. പക്ഷേ അതോടൊപ്പം നമ്മുടെ കുട്ടികൾ വലദുൻ സാലിഹുൻ യദ്ഉ ലഹു, തനിക്കു വേണ്ടി, തൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന സാലിഹായ മക്കളായിട്ട് അവരെ വളർത്തുക എന്ന് പറയുന്നത് നമ്മുടെ പരീക്ഷണമാണ്, മാതാപിതാക്കളുടെ പരീക്ഷണമാണ്. അത്തരത്തിൽ ആ പരീക്ഷണത്തിന് വിധേയമായി അവിടെ രക്ഷപ്പെടുകയാണ് എങ്കിൽ നാളെ പരലോകത്ത് സദഖത്തൻ ജാരിയായിട്ട് നമ്മുടെ മക്കൾ കിട്ടും. നമ്മുടെ മക്കൾ പരലോകത്ത് പോയാലും നമുക്ക് കിട്ടുന്നത് എങ്ങനെയാണ്? അവർ മക്കളായിരുന്നത് കൊണ്ടല്ല, അവർ സ്വാലിഹീങ്ങളായിരുന്നു. കൂടാതെ അവർ പ്രാർത്ഥിക്കുന്നവരായിരുന്നു. പ്രാർത്ഥിക്കുന്ന സാലിഹീങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മരണാനന്തര ജീവിതത്തിൽ പോലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ മക്കൾ. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഫത്തഖുല്ലാഹ്, നീ പേടിക്കണം, നീ ഭയപ്പെടണം. ഫത്തഖുല്ലാഹ്, അള്ളാഹുവിനെ പേടിക്കുകയും ഭയപ്പെടുകയും ചെയ്യണം. മസ്തതഅതും, നിങ്ങൾക്ക് കഴിയാവുന്നതുപോലെ. ഇവിടെ നോക്ക്, നല്ല കുട്ടികളെ തന്ന്, നല്ല സമ്പത്ത് തന്ന്, അത് സൗകര്യപൂർവ്വം ഉപയോഗിക്കാനുള്ള വിവരവും വിവേകവും ഒക്കെ തന്ന് കഴിഞ്ഞതിന് ശേഷം അള്ളാഹു പറയുന്നു, മസ്തതഅതും, നിങ്ങൾക്ക് കഴിയാവുന്ന രീതിയിൽ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണം. നിങ്ങൾക്ക് കഴിയാവുന്ന രീതിയിൽ അള്ളാഹുവിനെ ഭയപ്പെടണമെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഒതു എടുക്കുന്ന കാര്യമല്ല പറയുന്നത്, ബാക്കി ഒരു വിഷയമല്ല പറയുന്നത്. ഏറ്റവും വലിയ നിധി എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ മക്കളാണ്, നമുക്ക് നമ്മുടെ സമ്പത്താണ്. ഇത് രണ്ടുകൊണ്ടും പരമാവധി നിങ്ങൾ അള്ളാഹുവോട് ഭയഭക്തി കാണിച്ചു എന്ന് വെച്ചാൽ ഇവരുടെ വിഷയത്തിൽ, ഈ സമ്പത്തിന്റെ വിഷയത്തിൽ മറുപടി നല്ല രീതിയിലുള്ള പ്രതികരണം വേണം. മസ്തതഅത്തും, നിങ്ങളുടെ കഴിവനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? ജീവിതത്തിൽ പ്രതികരിക്കണം, ജീവിതത്തിൽ പ്രതികരിക്കണം. ഞാൻ നിങ്ങളോട് ആഗ്രഹിക്കുകയോ ആവശ്യപ്പെടുകയോ ചെയ്യുകയാണ്. ആവശ്യമെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങളങ്ങനെ ആകണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ വരുന്ന വിദ്യാഭ്യാസ വർഷം നിങ്ങളെ ഇങ്ങനെ ഇരുന്ന് കണക്ക് കൂട്ടുക. എനിക്ക് ഒരാളെ കൂടെ പഠിപ്പിക്കാൻ കഴിയും, ഒരു കുട്ടിയെ കൂടെ കഴിയുമെങ്കിൽ ചെയ്യണം. ചെയ്യാതെ എടുത്തു വെച്ച് എവിടെ ആരെന്ത് കൊണ്ടുപോയി? ഖുർആനാണല്ലോ ചോദിക്കുന്നത്, നിങ്ങൾ എവിടെ ആര് എന്ത് എന്തിനു വേണ്ടി കൊണ്ടുപോയി? നിങ്ങൾക്ക് കിട്ടിയോ? നിങ്ങൾക്ക് കിട്ടിയോ? മരണാനന്തരം കുളിപ്പിച്ച് കിടത്തപ്പെടുന്ന ആ മയ്യത്തിനെ നോക്കിയാൽ രണ്ട് കൈയും തുറന്നിട്ട് വെച്ചിരിക്കണം. എന്താണ്? ഞാൻ എന്തൊക്കെയോ ഉണ്ടാക്കി, പോകുമ്പോൾ ഒന്നുമേ ഇല്ലാതെ പോകുന്നു എന്നതിന്റെ ലക്ഷണമല്ലേ ഇരു കൈകളും നിവർത്തി നമ്മൾ പോകുന്നത്? ഇത് നിങ്ങളെക്കുറിച്ചോ എന്നെക്കുറിച്ചല്ല, മനുഷ്യ സമൂഹത്തെക്കുറിച്ച് എല്ലാവരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിദ്യ അത് പകർന്നുകൊണ്ട് സഹാബാക്കൾ നമ്മൾ ഓർമ്മിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, നമുക്ക് കൊണ്ടുപോകാനൊന്നുമില്ല.
പക്ഷെ അവിടെ പോയാൽ കിട്ടാനുള്ളതൊക്കെയുണ്ട്. അതെന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വലതുൻ സ്വാലിഹ്, നല്ല കുട്ടികൾ. എൻ്റെ കുട്ടിയുടെ കൂടെ ഞാനൊരു കുട്ടിയെ കൂടെ പഠിപ്പിക്കാൻ തീരുമാനിച്ചു എന്ന വിവരം എൻ്റെ മകനറിഞ്ഞാൽ, എൻ്റെ മകളറിഞ്ഞാൽ, എൻ്റെ കുടുംബിനി അറിഞ്ഞാൽ, എൻ്റെ ബന്ധുമിത്രാദികൾ അറിഞ്ഞാൽ അവർ നമ്മെ ചീത്തയൊന്നും പറയില്ല. ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ നിനക്ക്, ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ. ആശംസകളുടെ വാക്കുകളും പ്രാർത്ഥനയുമാണ് നമുക്ക് കിട്ടുക. എന്ന് മാത്രമല്ല, നമ്മുടെ കുട്ടികൾ നമ്മളോട് പെരുമാറുമ്പോൾ ഇതുവരെ ഉണ്ടായതിനേക്കാൾ കൂടുതൽ ആദരവ് ആ കുട്ടികൾ നമുക്ക് എന്തുകൊണ്ട് തരുന്നു ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവമാണ്. ആ സ്വഭാവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുക. വസ്മഉ വ അതീഉ. ഖുർആനിന്റെ പ്രയോഗം ഇതാണ്, വസ്മഉ, ഞാൻ പറയുന്ന നിർദ്ദേശം, അള്ളാഹ് പറയുന്നത്, ഞാൻ പറയുന്ന നിർദ്ദേശം നിങ്ങൾ കേൾക്കണം, ശ്രദ്ധാപൂർവം കേൾക്കണം. എന്താ ഈ കേൾക്കണം ശ്രദ്ധാപൂർവം കേൾക്കണം വ്യത്യാസം? കേൾക്കുക എന്ന് വെച്ചാൽ ഒന്ന് കേട്ട് വിടുക. വന്നല്ലോ ഖുതുബയ്ക്ക്, വന്നല്ലോ വെള്ളിയാഴ്ച, ഇനി ഇത് കഴിയുന്നത് വരെ കേൾക്കാതെ എന്താ നിർവാഹം? ഉറക്കവും വരുന്നില്ല, കേൾക്കുക തന്നെ. പക്ഷേ വസ്മഉ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ നിർദ്ദേശം അള്ളാഹുവിൻ്റെ ഖുർആനിൽ ഉള്ളതാണ് എന്ന് നല്ല ബോധ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഞാനത് പ്രയോഗത്തിൽ കൊണ്ടുവരും എന്ന് തീരുമാനിക്കുന്ന ഒരു കേൾവി. ആ ഒരു കേൾക്കലാണ് നമുക്ക് വേണ്ടത്. വെറുതെ ഖുതുബകൾ കേട്ടുകൊണ്ട് പോകലല്ല. അതിൻ്റെ പ്രായോഗിക തലം എൻ്റെ ഗ്രാമത്തിൽ, എൻ്റെ മഹല്ലിൽ, എൻ്റെ പ്രദേശത്ത്, എൻ്റെ ബന്ധുമിത്രാദികൾക്ക് അനുഭവിക്കാൻ കഴിയണം, ഞാൻ അനുഭവിക്കാൻ കൊടുക്കുമെന്ന രീതിയിലുള്ള ഒരു നല്ല പ്രതിജ്ഞയോടുകൂടെയാണ് നാം ഖുതുബകളുടെ നിർദ്ദേശങ്ങളെ, അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ കേൾക്കേണ്ടത്. എന്നിട്ട് പറയുന്നു വസ്മഉ വഅതിഉ, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, വഅതിഉ, നിങ്ങൾ അനുസരിക്കുക. ഇത് അനുസരിക്കണമെങ്കിൽ വഅൻഫിഖൂ ഖൈറൻ ലിഅൻഫുസിക്കും, നിനക്ക് തന്നെ ഗുണകരമായതെന്തോ അത് നീ ചെലവഴിക്കുക. ഇൻഫാഖ് എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു ഗുണമാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെലവാക്കുക എന്നുള്ളതാണ്, ചിലവഴിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണവശം ആക്ഷനും റിയാക്ഷനും എന്ന് പറയുന്നത് ഈ സമ്പത്ത് കൊടുക്കുന്ന ആളുടെ മനസ്സിൽ അസൂയ ഉണ്ടാവില്ല. നിങ്ങൾ എത്ര വേണമെങ്കിലും ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, അസൂയയുള്ളവന് മറ്റൊരാളെ സഹായിക്കാൻ കഴിയില്ല. എൻ്റെ അടുത്തുള്ള അയൽപക്കത്തുള്ള ഒരു കുട്ടി പഠിച്ചു പാസ്സായി നന്നായി വരുന്നതിന് ഞാൻ സഹകരിക്കാം, സഹായിക്കാം എന്ന് തീരുമാനിച്ച ഒരു വ്യക്തിക്ക് അസൂയ എങ്ങനെ ഉണ്ടാകുക?
അസൂയ എന്ന് പറയുന്ന ഒരു സംഗതി നമ്മുടെ മനസ്സിലുണ്ട് എങ്കിൽ അള്ളാഹ് പറയുന്നു ഹബ്ബത്ത്, ഒരു ചെറിയ അണുമണിയുടെ ഒരു തൂക്കമെങ്കിലും മനസ്സിൽ അസൂയയുണ്ട് എങ്കിൽ, കിബിറുണ്ട് എങ്കിൽ, ചില അഹങ്കാരമുണ്ട് എങ്കിൽ അവൻ സ്വർഗത്തിൽ കടക്കൂല. നമ്മൾ സ്വർഗത്തിൽ കടക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴി എന്ന് പറയുന്നത് അള്ളാഹു തന്ന മക്കൾ, അള്ളാഹു തന്ന സമ്പത്ത്, അവൻ തന്ന നല്ല മനസ്സ്, അത് വളർത്തിയെടുത്ത് വേണ്ടവർക്ക് നാം കൊടുത്തേ തീരൂ. ഒന്ന് ചെയ്തു നോക്കൂ, എന്തൊരു സന്തോഷമായിരിക്കും. നമ്മളെ സഹായിച്ച ഒരു കുട്ടി ഏറ്റവും നല്ല വിദ്യാഭ്യാസം നേടി നമ്മുടെ ഗ്രാമത്തെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ ഉണ്ട് എന്ന് അറിയുമ്പോഴുണ്ടാകുന്ന ആ മനസ്സിൻ്റെ തൃപ്തിയുണ്ടല്ലോ, മനസ്സിൻ്റെ തൃപ്തിയുണ്ടല്ലോ. എൻ്റെ അനുഭവം പറയാം. കഴിഞ്ഞ ഇതേ കാലഘട്ടത്തിൽ വേറൊരു പള്ളിയിൽ ഖുത്ബ ഓതുമ്പോൾ അവിടെ ഏറ്റവും അവസാനത്തെ വരിയിൽ ഇരുന്നു കൊണ്ടിരിക്കുന്ന മൂന്ന് പേര് ഞാൻ അത്ഭുതത്തോടു കൂടെ നോക്കി. നിസ്കാരം കഴിഞ്ഞ ഉടനെ അവർ വന്നിട്ട് ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ കുടുങ്ങിയ മനുഷ്യന്മാർ ചോദിക്കണം, ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പേരും കൂടി എന്തെങ്കിലും ഒരു കുട്ടിനെ ഞങ്ങൾ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞു. ഇപ്പം അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരേറ്റെടുത്ത കുട്ടി എൻട്രൻസിൽ നല്ല മാർക്ക് വാങ്ങി എന്ത് ചെയ്തിട്ടുണ്ട്, ഏറ്റവും നല്ല കോഴ്സ് തിരഞ്ഞെടുത്ത് എന്ത് ചെയ്ത് പോയിട്ടുണ്ട്. ചിലർ മീൻ കച്ചവടക്കാരാണ്. ഏറ്റെടുത്ത ആളുകളിൽ ചിലർ മീൻ കച്ചവടക്കാരാണ്. മീൻ കച്ചവടക്കാരൻ വലിയ കെട്ടിടമുള്ള ആ റൂമുള്ള കച്ചവടക്കാരല്ല, സാധാരണ സൈക്കിളിൽ പോകുന്ന ഓട്ടോ അതിൽ പോകുന്നുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ ഏറ്റെടുത്തു. എന്താണ് കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ ഹിദായത്ത് അവരുടെ മനസ്സിൽ അങ്കുരിക്കുന്ന തരത്തിലായിപ്പോയി. അത് അള്ളാഹു ചെയ്ത വലിയൊരു അനുഗ്രഹമാണ്, ഹിദായത്താണ്, ഹസദില്ലായ്മയാണ്, അസൂയയില്ലായ്മയാണ്. അതുകൊണ്ട് ഒരു കുടുംബം രക്ഷപ്പെട്ടു, മൂന്ന് പേരും കൂടെ. പക്ഷേ അവരുടെ നിബന്ധന എന്തായിരുന്നറിയോ? മൂന്ന് കുട്ടികൾ, ഒരു കുട്ടിയെ തെരഞ്ഞെടുത്ത മൂന്ന് പേരുടെ നിബന്ധന എന്താ അറിയോ? ബാഖവി ഇത് ഒരു മനുഷ്യനോടും പറഞ്ഞു പോരുന്ന, ഞങ്ങളാണ് ഇതിൻ്റെ ആളുകളെന്നത് നിങ്ങളെന്ത് ചെയ്യരുത്, നിങ്ങളുടെ വായിലൂടെ പുറത്തു വരരുത്. നോക്കൻ, ആ സദക്കയുടെ ഔന്നിത്യത്തിൽ കയറി നിൽക്കാൻ ആർക്ക് കഴിയുമെന്ന് വെച്ചാൽ നമുക്ക് കഴിയും, കഴിഞ്ഞിട്ടുള്ളതാണ്, ചരിത്രം അതാണ്. ഇൻഷാ അല്ലാഹ് ആ രീതിയിലേക്ക് നിങ്ങൾ ഓരോരുത്തരും വ്യക്തിപരമായും കുടുംബപരമായും നാം ഒന്ന് ഇങ്ങനെ നോക്കണം. ചില ആളുകൾ തറവാടിത്തത്തിൻ്റെ വർത്തമാനം പറയാറുണ്ട്. അതിൽ ഒരു തറവാടിത്തത്തിൻ്റെ വർത്തമാനം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു രാവുത്തർ കുടുംബമാണ് തമിഴ് വർത്തമാനം പറയുന്നത്. മൂപ്പരുടെ ആ കുടുംബത്തിലെ കാരണവർ മരിച്ചു.
എന്നിട്ട് ഏഴാം പക്കത്തിന് എന്നെ വിളിച്ചു. പോണെന്നും പോണ്ടെന്നും ഒക്കെ കൂടെ മനസ്സ് ചാഞ്ചാട്ടമായി അവസര രീതിയിൽ പോയില്ല, പോകാൻ കഴിഞ്ഞില്ല. അത് എന്ത് ആദർശത്തിൻ്റെ അടിസ്ഥാനത്തിലൊന്നും ചോദിക്കണ്ട. പക്ഷെ വിളിക്കുമ്പോൾ തന്നെ ആ മനുഷ്യൻ്റെ തറവാടിത്തത്തിൻ്റെ ആ ഉൾബോധമുണ്ടല്ലോ, അതുകൊണ്ട് എന്നോട് പറഞ്ഞ വാക്കെന്താന്ന് ചോദിച്ചാൽ, നാങ്ക ഉങ്ങളെ പോലെ ഒന്നുമല്ല, 3 കൊണ്ണാക്കും ശാപ്പാട് വയ്ക്കരുതെന്ന് പറഞ്ഞു. 3-1 ശാപ്പാട്. എനിക്കിത് ആദ്യം പിടികിട്ടിയില്ല. എന്നിട്ട് പിന്നീട് ചോദിച്ചപ്പോഴാണ് 3 കിലോ മട്ടൻ്റെ കൂടെ 1 കിലോ അരിയും കൂടെ ചേർത്തിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, ബിരിയാണി വയ്ക്കുന്നത്. ആ മനുഷ്യനെന്ത് കിട്ടും? ആ മരിച്ചുപോയ മനുഷ്യൻ എന്താ കിട്ടുക? ഇവർക്കെന്താ കിട്ടുക? ഇത് ആരുടെ മുമ്പിലാണ് ഈ അഹങ്കാരത്തിൻ്റെ വാക്കുകൾ? തറവാടിത്വം എന്ന് പറയുന്ന ഒരു അഹങ്കാരം മേൽപൂച്ചാക്കി കൊണ്ടുപോയിക്കൊണ്ട് ഇവർക്ക് എന്താണ് കിട്ടുക? വിനയമുള്ളവനെ, വിനയാന്വിതനെ, ഇത് ഇവരെയാണ് അള്ളാഹുവിനാവശ്യം. അവരാണ് ഈ ലോകത്ത് പലതും നടത്തിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ല, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സിലില്ലാത്തൊരു സംഗതി എന്ന് വെച്ചാൽ ഹസദ് എന്ന് പറഞ്ഞ സംഗതിയില്ല, കിബിർ എന്ന് പറഞ്ഞ സംഗതിയില്ല, അഹങ്കാരമോ ഇത് തരത്തിലുള്ള അസൂയകളോ ഇത്തരത്തിലുള്ള ഒന്നും എന്തുകൊണ്ട് ഇല്ലാതായി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ കൊടുക്കുക എന്ന് പറയുന്ന ഉയർന്ന നിലവാരമുള്ള ഒരു ഗുണമാണ്. ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ കാര്യവും അത് തന്നെയാണ്. ഞാൻ കഴിഞ്ഞ 1-2 ആഴ്ചകൾ ഞാൻ വഖഫുമായി ബന്ധപ്പെട്ടതിൽ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കെട്ടിയ പള്ളി മദീന, ഈ മദീന എന്ന് പറയുന്ന മസ്ജിദ് നബവി, അത് കൊടുത്തതാരാണ്? 2 അനാഥ കുട്ടികൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറച്ചു പൈസയെങ്കിലും നിങ്ങൾ സ്വീകരിക്കണമെന്ന് കൊടുത്തു എന്ത് ചെയ്ത് അവരെ കൊണ്ട് നിർബന്ധിപ്പിച്ച് വാങ്ങിച്ചു. ഇന്ന് നാം നമസ്കരിക്കുന്ന, പോകുന്ന, നാം പുണ്യമെന്ന് കരുതുന്ന, പുണ്യം നേടിയെടുക്കുന്ന ആ പള്ളി ഇൻഫാക്ക് ചെയ്തത് ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 2 അനാഥ കുട്ടികളാണ്. നന്നായിട്ട് ആലോചിച്ചു. ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ കൊടുക്കുക, ഇൻഫാക്ക് എന്ന് പറയുന്നത് തന്നെയാണ്. അത് വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി നാം ശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.